വിവാദ സമൂഹ മാധ്യമ പോസ്റ്റ്: ഡിവൈഎസ്പിയുടെ വീട്ടിലേക്ക് സംഘപരിവാർ സംഘടനകൾ മാർച്ച് നടത്തി.
കാക്കിക്കൊള്ളൽ പോലീസെങ്കിൽ, കാക്കിക്കൊള്ളൽ പോലീസെങ്കിൽ, കാക്കിക്കൊള്ളൽ പോലീസെങ്കിൽ, കാക്കിക്കൊള്ളൽ പോലീസെങ്കിൽ, നിയമം ഞങ്ങൾ പാലിക്കും, നിയമം ഞങ്ങൾ പാലിക്കും, നിയമം ഞങ്ങൾ പാലിക്കും.
രാഷ്ട്രപതിയുടെ ശബരിമല സന്ദർശനത്തിൽ സമൂഹമാധ്യമത്തിൽ വിവാദ പോസ്റ്റ് സ്റ്റാറ്റസ് പങ്കുവച്ച് ആലത്തൂർ ഡിവൈഎസ്പിയുടെ വീട്ടിലേക്ക് സംഘപരിവാർ സംഘടനകൾ മാർച്ച് നടത്തി. ഡിവൈഎസ്പി ആർ മനോജ് കുമാറിന്റെ കടമ്പഴിപ്പുറത്തെ വീട്ടിലേക്ക് നടത്തിയ മാർച്ച് വായില്ലംകുന്ന് റോഡ് കവലയിൽ പോലീസ് തടഞ്ഞു. കഴിഞ്ഞ ദിവസം വൈകിട്ട് 7 മണിയോടെയാണ് മാർച്ച് നടന്നത്. മണ്ണാർക്കാട് ഡിവൈഎസ്പി എം സന്തോഷ് കുമാർ, ശ്രീകൃഷ്ണപുരം എസ്എച്ച്ഒ എസ് അനീഷ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സേനയാണ് വീടിന് 500 മീറ്റർ മുൻപ് റോഡിൽ ബാരിക്കേഡും കയറും കെട്ടി തടഞ്ഞത്. ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറി പി ശ്രീരാമൻ ഉദ്ഘാടനം ചെയ്തു. ശ്രീകൃഷ്ണപുരം മണ്ഡലം പ്രസിഡന്റ് കെ നിഷാദ് അധ്യക്ഷനായി. ബിജെപി സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി മുരളീധരൻ, മണ്ഡലം ജനറൽ സെക്രട്ടറി എൻ സച്ചിദാനന്ദൻ തുടങ്ങിയവർ സംസാരിച്ചു.
അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള വിവാദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് എന്നും ഈ ശബരിമല കേന്ദ്രീകരിച്ചുകൊണ്ട് നശിപ്പിക്കുവാൻ വേണ്ടി വളരെ വളരെ ബോധപൂർവമായിട്ടുള്ള ചില ശക്തികൾ കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അത്തരം ആളുകൾക്ക് കൊള്ളൂത്ത് നടത്തുന്നതാണ് ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിൽ നിന്ന് വരുന്ന തെറ്റുകൾ. അത് സർക്കാരിന്റെ ഭാഗത്തുനിന്നായാലും സർക്കാർ തന്നെ വിശ്വാസികൾക്കെതിരാണ്. അവിശ്വാസികളെ അമ്പലത്തിൽ കയറ്റിക്കൊണ്ട് വിശ്വാസത്തെ തകർക്കുന്ന ഇത്തരം നീചമായ ഇത്തരം പ്രവൃത്തികൾക്കെതിരെ സംഘപരിവാർ സംഘടനകൾ മുന്നോട്ട് വരുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നമ്മൾ ഈ ഒരു വിഷയത്തിൽ ഇന്ന് ഇങ്ങനെ വൈകാരികമായ ഒരു സംഭവം നടക്കാൻ വേണ്ടി ഉണ്ടായ കാരണം നമുക്കറിയാം. അദ്ദേഹം ബഹുമാനനായിട്ടുള്ള ഡിവൈഎസ്പി, അദ്ദേഹം ഈ നാട്ടുകാരനാണ്. ഈ നാട്ടിലെല്ലാവർക്കും അറിയുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന് കഴിഞ്ഞ ചരിത്രം എടുത്തു നോക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരു പ്രത്യേക തരത്തിലുള്ള രാഷ്ട്രീയമുണ്ട് എന്ന് എല്ലാവരും സമ്മതിക്കുന്നുണ്ട്. ആ രാഷ്ട്രീയം അദ്ദേഹം ഉപയോഗിച്ചോ എന്ന് ഈ ഒരു നാട്ടുകാർ സംശയിക്കുമ്പോ നമുക്ക് തെറ്റി തെറ്റി പറഞ്ഞുകൂടാ. അതുകൊണ്ട് അദ്ദേഹം ഈ കാര്യം മനസ്സിലാക്കി ഇത്തരത്തിലുള്ള ഈ വിശ്വാസികൾക്കെതിരെ ഇങ്ങനെയൊരു സംഭവം ഉണ്ടായതിന്റെ പേരിൽ അദ്ദേഹം ഖേദം പ്രകടിപ്പിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഈ ഒരു സംഭവം നമ്മുടെ ഹൈന്ദവ സമാജത്തെ, ഹിന്ദു സമൂഹത്തെ, ശബരിമല അയ്യപ്പന്റെ പൂങ്കാവനമായിട്ടുള്ള ആ പൂങ്കാവനവും ആ പൂങ്കാവനത്തിലുള്ള സ്വർണങ്ങളും താഴികക്കുടങ്ങളും അവിടുത്തെ വെള്ളിയും സ്വർണവും പൈസയും ഇട്ട് കട്ടുകൊണ്ടുപോകുന്ന ഇത്തരം നീചന്മാർക്കെതിരെ, കള്ളന്മാർക്കെതിരെ, കൊള്ളക്കാർക്കെതിരെ ശക്തമായ പോരാട്ടം നടക്കുവാൻ വേണ്ടി പരിവാർ സംഘടനകൾ മുന്നോട്ട് വരും എന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഈ
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.